മൗനം എത്ര വാചാലവും സമ്പന്നവുമാണെന്ന് ശ്മശാനമൂകതയിൽ നാം തിരിച്ചറിയുന്നു. ഒരേ സമയം അഗാധമായ മൗനത്തിൽ ഒളിപ്പിച്ചു വച്ച സങ്കടങ്ങളും ഏകാന്തമായ ഇരുട്ടിൽ മറമാടപ്പെട്ട സമ്പന്നതയും സംഗമിക്കുന്ന ഒരേ ഒരു സങ്കേതം ശ്മശാനങ്ങൾ മാത്രം. നാളേക്കു വേണ്ടി മാറ്റിവെച്ച എത്രയെത്ര ബന്ധങ്ങളാണ്, എത്രയെത്ര സ്നേഹങ്ങളാണ്, എത്രയെത്ര ആലിംഗനങ്ങളാണ്, എത്രയെത്ര ചേർത്തുവെക്കലുകളാണ്, എത്രയെത്ര ചുംബനങ്ങളാണ് മൗനമായി അവിടെ വിതുമ്പുന്നത്. ആവിഷ്കരിക്കപ്പെടാതെ പോയ എത്രയെത്ര നൈപുണ്യങ്ങളാണ്, എത്രയെത്ര മോഹങ്ങളാണ്, എത്രയെത്ര പ്രതീക്ഷകളാണ്, എത്രയെത്ര സ്വപ്നങ്ങളാണ്, എത്രയെത്ര വിപ്ലവ സമവാക്യങ്ങളാണ്, എത്രയെത്ര ചെങ്കോലുകളാണ് ഏകാന്തമായ മൗനത്തിൽ മറമാടപ്പെട്ടിരിക്കുന്നത്.